മക്കളോടല്ല ഈ ചെടിയെല്ലാം ഒന്ന് നനയ്ക്കാൻ പറഞ്ഞാൽ ഓലിക്ക് നേരെ ഓലിക്ക് മൊബൈൽ കുത്തി കുത്തി കളിക്കുക എന്നല്ലാണ്ട് ഒരു പണിയിൽ ഇങ്ങനെ തിന്ന് കുത്തിരിക്കും കുട്ടികളല്ലോ. എന്തെങ്കിലും ഒരു പണി എടുക്കണ്ട, ഈ ചെടിയെല്ലാം ഒന്ന് നനച്ചിട്ടില്ലെങ്കിൽ നോക്കിയാട്ടെ. ഹോ, നല്ലൊരു ചെടിയാണ് ഇതെല്ലാം. കടലാസ് ചെടി.
അവിടെ.
മഴേൻ്റെ കാര്യമെല്ലാം
സിറാക്ക,
നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
നിങ്ങൾ എനിക്ക് വെള്ളം കുടിച്ചിട്ട് പോവാ.
വെള്ളമൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു കാര്യം നിങ്ങളോട് പറയാണ്ട്.
അല്ല, വെള്ളം എന്തെങ്കിലും കുടിച്ചോ? കല്യാണത്തിനാണോ?
ഒരു വെള്ളവും ഞങ്ങൾക്ക് വേണ്ട ഇപ്പൊ.
ഞങ്ങൾക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ നമ്മളെ അമ്മായികൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നാട്ടുകാർ പറഞ്ഞെടുക്കും നിങ്ങൾ ചെയ്യുക. അതാണ് ഒരു മനുഷ്യന്. നിങ്ങൾ നല്ലൊരു മനുഷ്യൻ വിചാരിച്ചിട്ടില്ലേ നമ്മൾ നിങ്ങളോട് കൂടിയേ?
അക്ബർ ഇനി നിർത്ത്, ഇനിയൊന്ന് നിർത്ത്.
അത് ശരിയല്ല കാര്യമല്ല അത്. അതെങ്ങനെ നിങ്ങൾ നിങ്ങളെ കുറ്റം അങ്ങനെ ആരാനോട് ഇങ്ങനെ പറഞ്ഞെടുക്കുക?
നോക്ക്, നിങ്ങൾക്കറിയാലോ ഞാനൊരു മാന്യനാ. ഞാൻ ഒരാളെ പറ്റി
അങ്ങനെ ഞാനും വിചാരിച്ചത് നിങ്ങൾ മാന്യനാന്നുള്ളത്.
കുറ്റം പറയില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ഒരാളെ കുറ്റം പറയില്ല.
അത് ഞാക്കറിയാം, ഞാക്ക് മനസ്സിലാക്കിയത്. അതാ ഞാനിപ്പോ വന്നത്.
ആ പിന്നെന്താ?
ആ, നിങ്ങൾ ആരോടൊന്നും പറഞ്ഞില്ല.
പിന്നെന്താ നിങ്ങൾ ഇങ്ങനത്തെ? ഞാൻ ആരോട് പറഞ്ഞിട്ടില്ല. ഇതാ എന്താ നിങ്ങൾ ഇപ്പൊ ചോദിക്കാൻ വന്ന എന്റെ അടുത്ത് എന്താ ചോദിക്കാൻ വന്ന ഞാൻ ചോദിക്കട്ടെ. ഇതാരാ നിങ്ങളോട് പറഞ്ഞേ? ഞാനൊരു മാന്യവും മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാ.
ആ,
ഞാൻ ഇന്നേ വരെ ഒരാളെ കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല അക്ബറെ, ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇതാരാ നിങ്ങളോട് പറഞ്ഞേ?
ഞാനോട് ആരാ പറയാത്തത്?
ആരാ പറഞ്ഞേ? എനക്ക് തോന്നുന്ന സതീശനായിരിക്കും അല്ലെ? അല്ലെങ്കിൽ ഗിരീഷേ, അല്ല അതും അല്ലെങ്കിൽ അമ്മതുണ്ടാവും, അമ്മതല്ലെങ്കിൽ അസൈനാറ്, ഇതും അല്ലെങ്കിൽ നമ്മളെ വടക്കേല സുലൈമാനായിരിക്കും. ഇവരൊന്നും അല്ലാതെ ഞാൻ ഒരാളോട് പറഞ്ഞുതരാം.
ഇനിയിപ്പ ഇതാരെ പറയാൻ ബാക്കിയുള്ളേ?
ഇനിയിപ്പോ ആരും
എല്ലാരും പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഇനിയിപ്പോ ആരോ
ഇനിയിപ്പ ഇതാരെ പറയാൻ ബാക്കിയുള്ളേ? ഈ ആൾക്കാരെല്ലാം പറഞ്ഞില്ലേ? വാ, നമ്മള് പോവാ.
അത് മതി.
I know why they hating on me, so I switch spots. Never.